നാലെണ്ണം മദപ്പാടിൻ്റെ ടൈമിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റില്ല. മദപ്പാടിൻ്റെ ടൈമിൽ അവർ നല്ല അഗ്രസീവ് ആയിരിക്കും.
ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. എൻ്റെ കൂടെ നമ്മുടെ രോഹിത്തുണ്ട്. അപ്പം നമ്മളിന്ന് നമ്മുടെ പുത്തൻകുളത്തുള്ള കാവേരി എലിഫൻറ്റ് പാർക്കിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ആനത്താവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടുത്തെ ആനകളും അതുപോലെ തന്നെ ആനയെ കാണുന്നു, അതുപോലെ തന്നെ ആനസവാരി, ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുറച്ച് ആനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ ഈ കാവേരി ആനത്താവളം ഒന്ന് കാണാം. ഇന്ന് ഞാനും രോഹിത്തും മാത്രമല്ല, ചേച്ചിയും ചേച്ചിയുടെ ഫുൾ ഫാമിലിയായിട്ടാണ് നമ്മൾ ഈ KAVERI ELEPHANT PARK കാണാൻ വന്നത്. ഇവിടെ 100 രൂപയാണ് എൻട്രി ഫീ. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുമ്പോൾ വിശാലവും മനോഹരവുമായ ഒരു പാർക്കാണ് നമ്മളിവിടെ സ്വാഗതം ചെയ്യുന്നത്. പാർക്കിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ നമുക്കൊരു ഓഡിറ്റോറിയം കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടം. നമ്മുടെ ചണ്ടാലപക്ഷി കവിതയുണ്ടല്ലോ, അതിൻ്റെ കഥാ സന്ദർഭത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള കുറച്ച് ശില്പങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. വലിയൊരു അരയന്നമുണ്ട് കേട്ടോ, അത് വളരെ മനോഹരമായിരിക്കുന്നു കാണാനായിട്ട്. നല്ല രീതിയിൽ ഇവിടെ നമുക്ക് കുറേ ഫോട്ടോസെല്ലാം എടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് ആദ്യം കാണാം. അതിനുശേഷം നമുക്ക് ഇവിടെ ചോദിക്കാം ഇവിടെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവിടുത്തെ ആൾക്കാരോടത്തൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നമുക്കിവിടെ ടോട്ടൽ 7 എലിഫൻസ് ആണുള്ളത്. ഒരെണ്ണമാണ് ഫീമെയിൽ, രണ്ടെണ്ണത്തിന് പുറത്തേക്ക് കൊണ്ടുപോയേക്കാണ്. നാലെണ്ണം മദപ്പാടിൻ്റെ ടൈമിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റില്ല. മദപ്പാടിൻ്റെ ടൈമിൽ അവർ നല്ല അഗ്രസീവ് ആയിരിക്കും. അവർ ഹ്യൂമൻസിനെ അറ്റാക്ക് ചെയ്യും, മറ്റുള്ള എലിഫൻസിനെ അറ്റാക്ക് ചെയ്യും. ഗംഗ നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാം, റൈഡ് ചെയ്യാം. ഗംഗ നല്ല ട്രെയിൻഡ് ആണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. പിന്നെ നമുക്കിവിടെ കാണാനുള്ള അട്രാക്ഷൻ നമുക്കൊരു അക്വേറിയം ഉണ്ട്. പിന്നെ ഒരു 2 റൂമുണ്ട്. ആ ഒരു റൂമിൽ ഫെദർ കളക്ഷൻ ആണ്, ഒരു മ്യൂസിയം മാതിരി മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ ഉള്ളതൊരു VR റൂമുണ്ട്. VR room എന്ന് പറയുമ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നതാണ്. വെർച്വൽ റിയാലിറ്റി ഗെയിമാണ്. അതൊരു 15 മിനിറ്റ് 50 രൂപ. അത് കഴിഞ്ഞ് കോഫി ഷോപ്പ്, ബാക്കിലേക്ക് ചിൽഡ്രൻസ് പാർക്കുണ്ട്. അങ്ങേ അറ്റമാണ് നമ്മുടെ കൊമ്പന്മാർ നിൽക്കുന്നത്. അങ്ങേ അറ്റം ലെഫ്റ്റ് സൈഡിൽ അകത്തേക്ക് നമുക്കൊരു ബേർഡ്സ് പാർക്കുണ്ട്. അവിടെ അട്രാക്റ്റീവായിട്ട് ഓസ്ട്രിച്ച്, മക്കാവു, എമു അങ്ങനെ വെറൈറ്റി ആയിട്ട് കുറച്ച് ബേർഡ്സും ഒരു 2-3 ആനിമൽസും ഒക്കെ നമുക്ക് അതിനകത്ത് കാണാനുണ്ട്.
ഗംഗ എന്ന് പറയുന്ന ഈ ആനയുടെ അടുത്തേക്ക് നമുക്ക് കുറച്ച് ടൂറിസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ട്. അവരതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിന് പഴം വാങ്ങി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പഴത്തിന് വേണ്ടിയാണ് കൈ നീട്ടുന്നത്. പഴമില്ല, മിക്കവാറും അവനെ പിടിച്ച് തിന്നും ബനാനെന്ന് പറഞ്ഞ്.
പഴം വാങ്ങിയിട്ടെടുത്ത് പോകുന്നതാണ് നല്ലത്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. അവളിങ്ങനെ ആളടുത്ത് വരുമ്പോൾ ഇങ്ങനെ സ്മെല് ചെയ്ത് പിടിക്കും.
അങ്ങനെ ഞങ്ങളും പോയി ഇവിടുത്തെ കോഫി ഷോപ്പിൽ നിന്ന് ഒരു ബാസ്ക്കറ്റ് പഴമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഗംഗയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം, അതിന് പഴം ഇങ്ങനെ കൊടുക്കണം. അപ്പൊ ഫോട്ടോ എടുക്കാനായിട്ട് ആദ്യം നമ്മുടെ അളിയനാണ് പോകുന്നത്. അയ്യോ, ഇത്ര ധൈര്യം എനിക്കില്ല. ഓടിക്കോ ഓടിക്കോ. അങ്ങനെ നന്ദു ദാ ഇവിടെ പഴം കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. Let's see. Nandu അങ്ങനെ പഴമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മര്യാദ കാണിക്കണത് എന്തൊരു തീറ്റ ഇത്. എനിക്ക് കുറച്ച് പേടിയെല്ലാം ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ ഗംഗയ്ക്ക് പഴമെല്ലാം ഞാനും കൊടുത്തു.
വേണ്ട.
അതിനുശേഷം ഞങ്ങൾ പോയത് തൊട്ടടുത്തായിട്ടുള്ള ഇവിടുത്തെ മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയത്തിലാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫെതേഴ്സ് എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓൾഡ് ആയിട്ടുള്ള കുറച്ച് കോയിൻസ്, നോട്ട്സ് എല്ലാം ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓസ്ട്രിച്ചിന്റെ എഗ്സ് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ വെറൈറ്റി ആയിട്ടൊരു അക്വേറിയം ഉണ്ട്. അവിടെ ഈ അലിഗേറ്റർ ഗേൾ എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റി സാധനം കണ്ടു കേട്ടോ. അലിഗേറ്ററിന്റെ ഫേസോട് കൂടിയ ഒരു കിടില സംഭവം. അങ്ങനെ കുറച്ച് സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. മ്യൂസിയത്തിന് മുന്നിലായി തന്നെയാണ് ഇവിടുത്തെ കോഫി ഷോപ്പ് ഉള്ളത്. കോഫി ഷോപ്പിന് പിറകിലായിട്ട് നമുക്കൊരു ചിൽഡ്രൻസ് പാർക്ക് കൂടെ കാണാം. കുറച്ച് റൈഡ്സും സ്ലൈഡ്സും ഒക്കെ ആയിട്ട് പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇതുവഴി കറങ്ങി ഇങ്ങനെ നടക്കാനായിട്ട്.
ഇപ്പം എൻ്റെ പിറകിലായിട്ട് നമുക്ക് കുറച്ച് ആനകൾ കാണാൻ പറ്റും. 3 ആനകൾ എനിക്കൊന്ന് മതപ്പാടിലാണെന്ന് നേരത്തെ അവർ പറയുന്നുണ്ടായിരുന്നല്ലോ, അതാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എല്ലാം തന്നെ ഭയങ്കരമായ ഇറിറ്റേഷൻ കാണിക്കുന്നുണ്ട്. അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അറ്റാക്ക് ചെയ്യും. ആ രീതിയിലുള്ള അതിൻ്റെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ കൊമ്പ് കണ്ടോ, ഭയങ്കര ബിഗായിട്ടുള്ള കൊമ്പാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരെന്തൊക്കെയാണ് നമ്മളിവിടെ നേരത്തെ പറഞ്ഞൊരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു. പുള്ളിക്കാരോട് ചോദിക്കാം, പുള്ളിക്കാരെ കാണുന്നില്ല, എവിടെ പോയെന്നറിയാൻ വയ്യ.
നേരത്തെ ഇവിടുത്തെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത് ആരതിയാണെന്ന് കുറച്ചു നേരം തപ്പി നടന്ന് നമ്മൾ ആരതിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇതാ നമ്മുടെ മെയിൽ എലിഫൻസ്. 4 പേരാണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ളവർ പുറത്താണുള്ളത്. 2 പേര് പുറത്തു കൊണ്ടുപോയി. അത് വിക്രം മോദിയാണ്. പിന്നെ നമുക്ക് അങ്ങേ അറ്റം നിൽക്കുന്ന ആ ഫസ്റ്റ് കാണുന്നതെന്ന് പറയുന്നത് വനമോഹനകൃഷ്ണൻ, അതിൻ്റെ നെയിം. അത് വന്നിട്ട് 65 വയസ്സായി, ഇവിടുത്തെ ഒരു ഗ്രാൻഡ് പേ പോലെയാണ്. പിന്നെ ഈ നിൽക്കുന്നത് കേശവൻ. കേശവന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടസ്കാണുള്ളത്. പിന്നെ അതിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസിങ് സ്റ്റൈലുണ്ട് അതിന്. എപ്പോഴും അതിങ്ങനെ ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ സെൻറ്ററിൽ നിൽക്കുന്നത് അനന്തപത്മനാഭൻ, പുത്തൻകുളം അനന്തപത്മനാഭൻ. അവൻ വളരെ ഫേമസ് ആണ്. അവൻ അവൻ്റെ ഹൈറ്റിൽ വളരെ ഫേമസ് ആണ്. പിന്നെ അങ്ങേ അറ്റം നിൽക്കുന്നത് അർജുൻ, നല്ല ശരീരമൊക്കെ ഒത്ത ഒരു ആനയാണത്. പിന്നെ അനന്തൻ്റെ വേറൊരു പ്രത്യേകത, അവനാണ് ഇവിടെ യങ്ങായിട്ടുള്ളത്. 23 വയസ്സാണ് അവനുള്ളത്. ആ 23 വയസ്സിൽ തന്നെ നല്ലൊരു ഹൈറ്റ് അവനുണ്ട്. അതുകൊണ്ടാണ് അവൻ അത്രയും ഫേമസ് ആയിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ആനകളുടെ കാര്യം.
ഇവിടുത്തെ കൊമ്പന്മാരെല്ലാം കണ്ടതിന് ശേഷം ഇതിന്റെ സൈഡിലുള്ള അനിമൽസിനെയും ബേർഡ്സിനെയും എല്ലാം കീപ്പ് ചെയ്യുന്ന ഒരു ഏരിയയിലേക്കാണ് ഞങ്ങൾ പോയത്. ഇവിടെ രണ്ട് സൈഡിനുമായിട്ട് ഒരുപാട് ആനിമൽസ്, ബേർഡ്സും ആനിമൽസും ഒക്കെ ഇങ്ങനെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുടക്കം മുതൽ ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ കണ്ടുപോവാം. ഇതാണ് കയൂഗ ഡക്ക്. ഇതിൻ്റെ കളർ ഷെയ്ഡ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൺലൈറ്റിൻ്റെ താഴെ വരുമ്പോൾ മാത്രമേ കൃത്യം അത് മനസ്സിലാവത്തുള്ളൂ. ഗൂസ്, സ്വാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ കൂടിനകത്ത്.
ഇവിടെ നാടൻ കോഴി തുടങ്ങി കോഴി ഇനത്തിൽപ്പെട്ട കുറേ വിഭാഗങ്ങളെയൊക്കെ വ്യത്യസ്തമായ കൂടുകളിൽ ഇങ്ങനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിനി പിഗ് ഉണ്ടല്ലോ, അതിനെ ഒരു കൂട്ടിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് യമു ഉണ്ട്. അങ്ങനെ കുറേ ബേർഡ്സ് ഒക്കെയാണ് ആദ്യം നമ്മൾ കാണുന്നത്.
യമുവിൻ്റെ അടുത്ത് നമ്മളെ കനേഡിയൻ ഒരു സംഭവം അവർ പറഞ്ഞായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഈ ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് ഗോട്ടാണ് ഇതെന്ന് പറഞ്ഞാൽ ഇത്രയേ പൊങ്ങത്തുള്ളൂ കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് ഇത്ര മാത്രമേ വരത്തുള്ളൂ കണ്ടോ. ആ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ അതിൻ്റെ മാക്സിമം ലൈഫ് എത്തിയ ഒരു സംഭവമാണ്. യമു ദാവങ്ങൾ തേരാപ്പര നടപ്പുണ്ട്. ദേ ഒരെണ്ണം വരുന്നത്. കെയർഫുൾ മാൻ.
മറ്റൊരു സൈഡിൽ മക്കാവ് തുടങ്ങി വൈവിധ്യമാർന്ന കുറേ ബേർഡ്സിനെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്
ഗോൾഡൻ ഫെസൻ്റ് ആണ്. ഇതിൻ്റെ ഫീമെയിൽ വരുമ്പോഴത്തേക്ക് ഇതിന് ഈ ഒരു കളറായിരിക്കും. മെയിൽ വരുമ്പോഴത്തേക്ക് അതിന് ഏകദേശം ഒരു നമ്മുടെ ഒരു വാലൊക്കെ ആയിട്ട് നല്ലൊരു പാറ്റേൺ ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ വീഡിയോയിൽ എത്രത്തോളം അതിൻ്റെ ഭംഗി കിട്ടുമെന്ന് അറിയാൻ വയ്യ. നേരിട്ട് കാണാൻ വളരെ വൈബ്രൻറ്റ് കളേഴ്സായിട്ടും സൂപ്പർ ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഈ പീകോക്കിനെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന ഒരു ഫീലുണ്ടല്ലോ, അതുപോലെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബേഡാണിത്. ഇവൻ എന്നതാ കുഴപ്പം? കൂടും പൊളിച്ച് വരും നമ്മളെ ചവിട്ടാനായിട്ട്. So aggressive.
ബേർഡ്സിനെ കൂടാതെ ഈ ചെമ്മരിയാട് പോലുള്ള കുറച്ച് ആനിമൽസ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ പുറത്തിറങ്ങിയാണ്.
അപ്പോൾ എൻ്റെ പിറകിൽ നമുക്ക് ഇവിടുത്തെ ഏറ്റവും യങ്ങും ഏറ്റവും നല്ല തലയെടുപ്പുള്ള അനന്തപത്മനാഭനെ കാണാം. അപ്പോൾ അനന്തപത്മനാഭൻ്റെ മുന്നിൽ നിന്ന് തന്നെ നമ്മുടെ ഔട്ടർ പറയാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്ന് കുറച്ച് നേരം എവിടെയൊക്കെ എൻജോയ് ചെയ്ത് കറങ്ങി അടിച്ചൊക്കെ നടക്കാം. അതുപോലെ തന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ ബേർഡ്സ് ഉണ്ട്, കുറേ ആനിമൽസ് ഉണ്ട്, നമുക്ക് ആനസവാരി നടത്താം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ പാർക്കിൽ വന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. അത് shabin chittilakadan signing off.